2017 കേരളത്തിൽ അവസാനമായി ഒരു കോളറ മരണം സ്ഥിരീകരിച്ചത്. അതിനുശേഷം കോളറ എന്ന മഹാമാരി പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന അവകാശവാദം സർക്കാർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരാൾ കോളറ ബാധിച്ചു മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. 2009 ആദ്യമായി കേരളത്തിൽ രോഗം കണ്ടു തുടങ്ങിയത്. 2016 പാലക്കാട് പട്ടഞ്ചേരിയിൽ 80 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായിരുന്നു ഏറ്റവും വലിയ രീതിയിലുള്ള കോളറ വ്യാപനം ഉണ്ടായത്. എന്നാൽ അതിനുശേഷം രോഗം വ്യാപകമായി പടർന്നിട്ടില്ല. ഏറ്റവും അവസാനം 2017 കോളറ കാരണം സംസ്ഥാനത്തൊരു മരണം സംഭവിക്കുന്നത്. നെയ്യാറ്റിൻകരയിലേക്ക് വന്നാൽ വയറിളക്കവും ഛർദിയും കാരണം അന്തേവാസികളിൽ ഒരാൾ മരിക്കുകയും ഒരു കുട്ടിക്ക് കോളറ സ്ഥിരീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് തവരവിളയിലെ ശ്രീകാരുണ്യ മിഷൻ ചാരിറ്റബിൾ ഹോസ്റ്റൽ താൽക്കാലികമായി പൂട്ടിയിരിക്കുകയാണ്. ഭിന്നശേഷിക്കാരനായ വിതുര തെളിക്കോട് മലയടി മുളമൂട്ടിൽ വീട്ടിൽ അനിൽകുമാറിന്റെ മകൻ 26-കാരനായ അനു ആണ് വെള്ളിയാഴ്ച വൈകിട്ട് മരിച്ചത്. പിന്നാലെ ഗുരുതരാവസ്ഥയിൽ SIT ആശുപത്രിയിൽ പ്രവേശിച്ച 10 വയസ്സുകാരന് കോളറ സ്ഥിരീകരിക്കുകയും ചെയ്തു. സമാന ലക്ഷണങ്ങളുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 6 പേരായിരുന്നു ചികിത്സ തേടിയത്. ഇന്നലെ വീണ്ടും ഇതേ ലക്ഷണങ്ങളുമായി 4 പേരെ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 11ആയി വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ കോളറയുടെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കോളറ കാരണം ഒരാൾ മരിക്കുകയും കൂടുതൽ പേർ ഗുരുതരാവസ്ഥയിലായതും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വഴിയാണ് ജനങ്ങളിലേക്ക് എത്തിയത്. അതിനുശേഷമായിരുന്നു ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. അനുവിന്റെ മരണകാരണവും കോളറയാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. അന്തേവാസികളിൽ ഒരു കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ ചികിത്സയിലുള്ള മറ്റു 11 പേർക്കും കോളറ ആകാനാണ് സാധ്യതയെന്ന് ജില്ലാ medical officer doctor Bindu Mohan പറഞ്ഞു. എന്നാൽ കോളറയ്ക്കെതിരെയുള്ള മരുന്ന് കഴിച്ചതിനാൽ മരിച്ച അനുവിന് കോളറ ബാധ ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്താനായിട്ടില്ല. മരുന്ന് കഴിച്ച മറ്റുള്ളവർക്കും രോഗമുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനാവുകയുമില്ല. അവസാനം ചികിത്സ തേടിയ 4 പേരുടെ സ്രവ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ പരിസരങ്ങളിൽ നിന്നും മരിച്ച അനുവിന്റെ വീട്ടിൽ നിന്നും പരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കൂടുതൽ രോഗികളുണ്ടായാൽ ഐരാണിമുട്ടത്ത് ഐസൊലേഷൻ കേന്ദ്രം തുടങ്ങുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നെയ്യാറ്റിൻകര, പാറശാല, നേമം മേഖലകളിൽ നിരീക്ഷിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും DMO അധ്യക്ഷയായ 15 അംഗ സമിതിയെ നിയോഗിച്ചു. മരിച്ച അനു ഉൾപ്പെടെ ഇവിടെ 65 അന്തേവാസികളാണ് ഉണ്ടായിരുന്നത്. അതേസമയം ഇപ്പോഴും ഹോസ്റ്റലിൽ കോളറ പടർന്നത് എവിടെയാണെന്ന് കണ്ടെത്താനാകാത്ത ആശങ്കയിലാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ. ബാക്ടീരിയയുടെ ഉറവിടം കണ്ടെത്തിയാൽ മാത്രമേ പരിസര പ്രദേശങ്ങളിൽ രോഗബാധയില്ലെന്ന് ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഈ രംഗത്ത് ഗവേഷണം നടത്തുന്നവർ വ്യക്തമാക്കി. കൂടാതെ കോളറ സ്ഥിരീകരിച്ചിട്ടും അത് മറച്ചുവെച്ചുവെന്ന ആരോപണവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. ഹോസ്റ്റലിലെ അന്തേവാസിയായ അനു വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് മരിച്ചത്. മാരായമുട്ടം പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. വയറിളക്കം മൂലം മരിച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിലും ആരോഗ്യവകുപ്പ് അനങ്ങിയില്ല. പിന്നാലെയാണ് ഒരു ആൺകുട്ടിയെ കൂടി SIT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ കുട്ടിയുടെ സാമ്പിൾ പരിശോധനയിൽ കോളറ സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് രോഗം കണ്ടെത്തിയെങ്കിലും വിവരം ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടില്ല. പകർച്ചവ്യാധികൾ സ്ഥിരീകരിച്ചാൽ ഉടൻ തന്നെ പ്രദേശവാസികളെയും മാധ്യമങ്ങളെയും അക്കാര്യം അറിയിച്ച് രോഗം വ്യാപിപ്പിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാറുണ്ട്.
കേരളത്തിൽ പല അവസരങ്ങളിലും ഇത്തരമൊരു ജാഗ്രത സ്വീകരിക്കാറില്ലെന്ന പരാതി നിലനിൽക്കെയാണ് കോളറ വിവരവും മറച്ചുവെച്ചത്. സംസ്ഥാനത്ത് കഴിഞ്ഞ 6 മാസത്തിനിടെ കോളറ സ്ഥിരീകരിച്ചത് 9 പേർക്കാണ്. കഴിഞ്ഞ വർഷം 26 പേർക്ക് ഈ രോഗം ബാധിച്ചിരുന്നു. രോഗം സംശയിച്ചത് 40 പേർക്കും. പകർച്ചവ്യാധിയായ കോളറ പ്രധാനമായും ഒരു ജലജന്യ രോഗമാണ്. ചികിത്സിച്ചില്ലെങ്കിൽ നിർജ്ജലീകരണത്തിലേക്കും ശേഷം മരണത്തിലേക്കും നയിക്കും. കോളറ രോഗാണുക്കൾ ബാധിച്ചവരിൽ നിന്നുള്ള വിസർജ്യം കലരുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലും കോളറ ബാക്ടീരിയ കാണപ്പെടും. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് അസുഖത്തിന്റെ പ്രധാന കാരണം. മലിനമായ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയുമാണ് ഇത് കൂടുതലായും പടരുന്നത്. രോഗാണുക്കൾ ശരീരത്തിലെത്തി ഏതാനും മണിക്കൂറുകൾ മുതൽ 5 ദിവസത്തിനുള്ളിൽ രോഗം വരാം. നിർജ്ജലീകരണം കൊണ്ടാണ് രോഗം ഗുരുതരവും മരണകാരണവുമാകുന്നത്. അടിസ്ഥാനപരമായി മറ്റേതൊരു വയറിളക്ക രോഗ ചികിത്സയും പോലെയാണ് കോളറയുടെ ചികിത്സയും. ആരംഭം മുതൽ തന്നെ ORS ലായനി ഉപയോഗിച്ചുള്ള പാനീയ ചികിത്സയിലൂടെ ഗുരുതരാവസ്ഥ കുറയ്ക്കാനും മരണം ഒഴിവാക്കാനും സാധിക്കും. കോളറയുടെ ലക്ഷണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഓക്കാനം, പെട്ടെന്നുള്ള വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി, ക്ഷീണം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, കുറഞ്ഞ രക്തസമ്മർദ്ദം എന്നിവയാണ്. മുൻകരുതലുകൾ നോക്കുകയാണെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണവും വെള്ളവും തുറന്നു വെക്കരുത്. മറ്റൊന്ന്, ഭക്ഷ്യവസ്തുക്കൾ നന്നായി വേവിച്ച് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. പഴങ്ങളും പച്ചക്കറികളും ശുദ്ധജലത്തിൽ നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. പറ്റുമെങ്കിൽ ചൂടുവെള്ളത്തിൽ തന്നെ കഴുകാൻ ശ്രമിക്കുക. മറ്റൊന്ന്, മലമൂത്ര വിസർജനത്തിന് ശേഷവും ആഹാരം കഴിക്കുന്നതിന് മുമ്പും സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകുക. വയറിളക്കമോ ഛർദിലോ ഉണ്ടായാൽ ധാരാളം പാനീയം കുടിക്കുക. മറ്റൊന്ന്, കുട്ടികളെ സ്കൂളിൽ അയക്കുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിപ്പിക്കുക. അതേസമയം തന്നെ ഡെങ്കിപ്പനിയും എലിപ്പനിയും ഉൾപ്പെടെയുള്ള പനിയും വലിയ രീതിയിൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.